പൊന്നൻകുഴിയിൽ സദാശിവന്റെ മകളുടെ ലേലമാണെന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. കുട്ടിയുടെ പേര് അശ്വിനി സദാശിവൻ. കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ലേലം തുടങ്ങാം. ലേലം ആരംഭിക്കാം.
Rules and demand, please.
നല്ല സമ്പത്തും നല്ല ജോലിയും. ഓക്കെ, തുടങ്ങാം എന്നാൽ ലേലം തുടങ്ങാം.
അപ്പോ ചെക്കൻ നല്ലതാണോന്ന് അറിയണ്ടേ?
നല്ല സമ്പത്തും നല്ല ജോലിയുമാണ് ഒരു നല്ല ചെക്കന്റെ ലക്ഷണം. ഓക്കെ.
മകൻ അൻപത് ഏക്കർ സ്ഥലവും അവിടെ ഒരു ബംഗ്ലാവും ഉണ്ട്. പിന്നെ അവൻ വില്ലേജ് ഓഫീസറാണ്.
വില്ലേജ് ഓഫീസർ, അമ്പത് ഏക്കർ സ്ഥലം, ബംഗ്ലാവ്. ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം.
എന്റെ ഭർത്താവിന് നൂറ് ഏക്കർ സ്ഥലവും രണ്ട് ബംഗ്ലാവും. എന്റെ ഭർത്താവിന്റെ ജോലി റെയിൽവേയിലാണ്.
റെയിൽവേ ജോലിക്കാരൻ, റെയിൽവേ ജോലിക്കാരൻ, ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം. ലേലം ഉറപ്പിക്കട്ടെ?
ലേലം ഉറപ്പിക്കാൻ വരട്ടെ. എന്റെ സഹോദരന് നൂറ് ഏക്കർ കഞ്ചാവി കൃഷിയും മലേഷ്യയിലെ ഡാൻസ് ബാറും ഉണ്ട്. നമുക്ക് അത് ആലോചിക്കാം.
ഓഹോ, മലേഷ്യക്കാരൻ ബാറുടമ. ലേലം ഉറപ്പിക്കാൻ പോവാണേ. ഇതുക്കും മേലെ ഒന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം.
എന്റെ രണ്ടാമത്തെ മകൻ ശതകോടീശ്വരൻ, കുഴൽപ്പണക്കാരൻ, ഗോൾഡ് മാഫിയക്കാരൻ. അവന്റെ അണ്ടറിൽ നൂറുകണക്കിന് ജ്വല്ലറിയാണ് നടക്കുന്നത്.
എന്റെ ഭർത്താവിന് രണ്ട് ഫ്ലാറ്റ് ഉണ്ട്.
രണ്ട് ഫ്ലാറ്റ്, ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം, നാലാം തരം. രണ്ടാം ഘട്ട നിർബന്ധം, രണ്ടാം ഘട്ട നിർബന്ധം. ഒരു വിവാഹം. രണ്ട് കുടുംബങ്ങൾ, ഒന്നാം തരം, ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം. കല്യാണം, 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 രണ്ടാം കല്യാണം ഉറപ്പിക്കാൻ പോകുന്നു, കല്യാണം ഉറപ്പിക്കാൻ പോകുന്നു.